Lavie, Lavie, Lavie ഇവിടെ ഒളിച്ചു നിൽക്കുകയാണ്. ലാവിക്ക് കുളിക്കാൻ വരാൻ മടി. ലാവി കണ്ട അങ്ങോട്ട് പോയി. വന്നോ വന്നോ, കുളിക്കാൻ വന്നോ, കുളിക്കാൻ വന്നോ, കുളിക്കാൻ വന്നോ. ആ no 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 no. ആ hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്പിൾ സിഡർ വിനീഗർ ബാത്ത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഈ എപ്പിസോഡിൽ പറഞ്ഞുതരാമാണ്. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ ബാത്താണ് ഇന്ന് നമ്മൾ ലിയോലാവിക്ക് കൊടുക്കാൻ പോകുന്നത്. മന്ത്ലി വൺസ് നമ്മളിത് ചെയ്യാറുണ്ട്. ഇത് ഒരു ടൈപ്പ് ഓഫ് മെഡിക്കേറ്റഡ് ബാത്താണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ ബോഡിയിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള അഴുക്കിനെ റിമൂവ് ചെയ്യാനും പിന്നെ ടിക്സും ഫ്ലീസും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ആപ്പിൾ സിഡറിൻ്റെ ഈ സ്മെല്ല് കാരണമൊക്കെ അത് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, സ്കിന്നിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ആപ്പിൾ സിഡർ വിനീഗർ ബാത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സോ ഇതൊരു കൈൻഡ് ഓഫ് മെഡിക്കേറ്റഡ് ബാത്ത് തന്നെയാണ്. സോ ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. Come on. അപ്പോൾ ആപ്പിൾ സിഡർ വിനീഗറിൻ്റെ ഗുണങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയും കൂടി കാണുകയാണെങ്കിലാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആപ്പിൾ സിഡർ വിനീഗർ നമ്മൾ ഇവർക്ക് വേണ്ടി വാങ്ങിക്കുമ്പം വിത്ത് മദർ ഓഫ് വിനീഗർ എന്ന് പറഞ്ഞിട്ട് എഴുതിയത് തന്നെ മേടിക്കണം. ഈ മദർ എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള എൻസൈംസ് ഒക്കെ ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു ടൈപ്പ് ഓഫ് വിനീഗറിലാണ് കേട്ടോ. അപ്പോൾ ആമസോണിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് സ്റ്റോറിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനീഗർ കിട്ടും. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ഇവരുടെ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ടല്ല ആപ്പിൾ സിഡർ വിനീഗർ ബാത്ത് ചെയ്യുന്നത്. ആദ്യം ഒരു നോർമൽ ഷാംപൂ നമ്മൾ ഇവരുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു ആപ്പിൾ സിഡർ വിനീഗർ ബാത്ത് ഒരു കൈൻഡ് ഓഫ് മെഡിക്കേറ്റഡ് ബാത്ത് ആണെന്ന്. അതുകൊണ്ട് നമ്മൾ മെഡിക്കേറ്റഡ് ഷാംപൂ ഇവരുടെ ബോഡിയിൽ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നോർമൽ ആയിട്ടുള്ള ഒരു ഷാംപൂ ആണ്. അതായത് നല്ല സ്മെല്ലൊക്കെ ഉള്ള ഒരു ഷാംപൂ ആണ്. ഇവരുടെ ബാഡ് സ്മെല്ലൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നോർമൽ ഷാംപൂ ആണ്, മെഡിക്കേറ്റഡ് ഷാംപൂ അല്ല. ഇത് ലൊസാലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു ഷാംപൂ ആണ്. ഇച്ച് റിലീഫ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്തിട്ട് അത്ര വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഷാംപൂ ആണ് ഇവരുടെ ബോഡിയിൽ ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നമ്മൾ ഷാംപൂ ഡൈല്യൂട്ട് ചെയ്യാൻ പോവാണ്. Leo first.
അപ്പോൾ എന്തുകൊണ്ട് ആദ്യം ഷാംപൂ വെച്ചിട്ട് വാഷ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനീഗർ മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഇവരുടെ അഴുക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഷാംപൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നീ നോക്കണ്ട, അടുത്തത് നിന്നെയാ. അടുത്തത് കുരുത്തം കെട്ട സാധനത്തിനെ കുളിപ്പിക്കാൻ പോവാണ്. എന്നാ കുടുക്കി. അപ്പോൾ ലിയോൻ്റെയും ലാവിയുടെയും ബോഡിയിൽ നമ്മൾ ഷാംപൂ നോർമലി അപ്ലൈ ചെയ്യുന്നത് പോലെ ഡൈല്യൂട്ട് ചെയ്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്ത് കളയാൻ പാടില്ല. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ആപ്പിൾ സിഡർ വിനീഗർ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേ ആപ്പിൾ സിഡർ വിനീഗർ എടുത്തു. ഇതാണ് ഞാൻ ഇവർക്ക് ഓൾറെഡി യൂസ് ചെയ്യുന്ന ഒരു മെഷർമെൻറ്റ് കപ്പ്. ഇതെന്ന് പറയുന്നത് ഒരു 6 ടേബിൾ സ്പൂണോളം കംപ്ലീറ്റ് ആവുന്ന രീതിയിലുള്ള ഒരു മെഷർമെൻറ്റ് കപ്പാണ്. അപ്പം നമുക്ക് ലിയോ ലാവിക്ക് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു 4 ടേബിൾ സ്പൂൺ മതി. അപ്പം ഞാൻ 4 ടേബിൾ സ്പൂൺ അളന്ന് എടുക്കാൻ പോവാണേ. അപ്പോൾ ഈ ഒരു 4 table spoon apple cider vinegar നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു അര ബക്കറ്റ് വെള്ളം. ഇതാണ് ആപ്പിൾ സിഡർ വിനീഗർ ബാത്തിന് വേണ്ടിയിട്ടുള്ള ലിയോ ലാവിയുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു ഡോഗാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കൊരു 2 table spoon apple cider vinegar എടുത്തിട്ട് അത് കാൽ ബക്കറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അവരുടെ ബോഡിയിലോട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു മെഷർമെൻ്റ് ആണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡിനനുസരിച്ച് ഇതെന്തായാലും വ്യത്യാസം വരും. ഷിറ്റ്സ് പോലത്തെ കുഞ്ഞു ബ്രീഡൊക്കെ ആണെങ്കിൽ ഇത്രയും അളവിൻ്റെ ആവശ്യമില്ല. പക്ഷേ ലാബും ജർമ്മൻ ഷെപ്പേർഡും ഒക്കെ ആണെങ്കിൽ നല്ല എമൗണ്ടും ആവശ്യമുണ്ട്. കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ എന്നുള്ളതാണ്. 4 ടേബിൾ സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗറൊക്കെ ആണെങ്കിൽ ഒരു അര ബക്കറ്റ് വെള്ളം നമ്മൾ അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഒക്കെ ആണെങ്കിൽ ഒരു കാൽ ബക്കറ്റ് വെള്ളം മിക്സ് ചെയ്യാനായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മെഷർമെൻറ്റ്. നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ലിയോൻ്റെ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണേ. ഇവരുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ വരുന്ന ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് നമുക്ക് ആ ഒരു ഏരിയയിൽ ആപ്പിൾ സിഡർ വിനീഗർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പോവാനായിട്ട് നമുക്ക് ആ ഒരു ഏരിയയിൽ ആപ്പിൾ സിഡർ വിനീഗർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് അത് ബാക്ടീരിയാസൊക്കെ കാരണമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബാക്ടീരിയാസിനെയൊക്കെ നശിപ്പിക്കാനായിട്ട് ആപ്പിൾ സിഡർ വിനീഗറിന് പറ്റും. അപ്പോൾ ആ ഒരു പ്രൈവറ്റ് പാർട്ടിലൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒരു തെറ്റുമില്ല.
പിന്നെ ഇവരുടെ അടിഭാഗത്ത്, കാരണം അവിടെയാണ് ഇവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് സക്സസ്. പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റുമോ എന്നൊരു സംശയം. 4 table spoon apple cider vinegar ഞാൻ ലിയോ ലാവിക്ക് വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, 4 table spoon apple cider vinegar നമ്മൾ ലിയോന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് ലാവിക്ക് വേണ്ടിയിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ബ്രീഡിൽ വ്യത്യാസം ഉണ്ടാവും. ചെറിയ ബ്രീഡൊക്കെ ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മൾ നല്ലപോലെ ആ സൊല്യൂഷൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 20 to 30 minutes wait ചെയ്യാം. അരമണിക്കൂറോളം നമ്മൾ കാത്തു നിന്നു. ഇനി നമ്മളത് വാഷ് ചെയ്ത് കളയാൻ പോവാണേ. ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് മുറിവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡോഗ്സിൻ്റെ മേലുണ്ടെങ്കിൽ നിങ്ങൾ apple cider vinegar ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. കാരണം apple cider vinegar apply ചെയ്യുമ്പം നന്നായിട്ട് എരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഹീലായിട്ട് മാത്രം നിങ്ങളിത് യൂസ് ചെയ്യുക. ലാവി ലാവി എല്ലാവരുടെ ട്രൈ ചെയ്യണേന്ന് പറ, എല്ലാവരുടെ ട്രൈ ചെയ്യണേന്ന് പറ. അതെ, ലാവി പറയുന്നത് ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരാ, നിങ്ങളെല്ലാവരും അനുഭവിക്കണമെന്നാണ് ലാവി പറയുന്നത്. അപ്പൊ ഇത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നോർമലി ചെയ്യുന്നത് പോലെ ഒരു തോർത്ത് വെച്ചിട്ട് ഇവരുടെ ബോഡി ഡ്രൈ ആക്കി കൊടുക്കുക. അത്രേ ഉള്ളൂ സംഭവം. ഇനി നല്ലപോലെ ഡ്രൈ ആയി കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു ഷൈനിങ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ യൂട്യൂബ് ചാനലിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് ഞങ്ങളെ സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയും ഒക്കെ കാണാൻ പറ്റും. അപ്പം ഇനി പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഇൻസ്റ്റാ ID ലാബ്സിൽ ഒന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ള എല്ലാ പെറ്റ് പാരൻസിലോട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ബൈ.